ആദ്യമേ ഞാൻ പറയുന്നുണ്ട്, ഇതൊരു കോപ്പിയടി വീഡിയോ ആണ് കേട്ടോ. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഞാനൊരു പുള്ളിക്കാരിയുടെ വീഡിയോ കാണുമായിരുന്നു, സ്ഥിരമായിട്ട് കാണുമായിരുന്നു. അതിനകത്ത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് കണ്ടന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പുള്ളിക്കാരി ഇങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലും പണികളെടുക്കും, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന കുറച്ച് സമയം അത് അവരുടേതായ രീതിയിൽ അവരിങ്ങനെ അവരുടെ പഴയ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തരും. അതിങ്ങനെ കേട്ടിരിക്കുമ്പോൾ സമയം പോകുന്നത് തന്നെ അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർ സംസാരിക്കുന്നതും. കോട്ടയത്തുകാരിയാണ്, അവരുടെ സംസാര രീതിയും. ഇപ്പോൾ യു കെയിലാണെന്ന് തോന്നുന്നുണ്ട്, നേഴ്സാണ് പുള്ളിക്കാരി. അപ്പം ഞാൻ വിചാരിച്ച് ഈ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയില്ലേ ഒറ്റപ്പെട്ട്, ഇങ്ങനെ ഇരിക്കുകയില്ലേ, ആരോട് സംസാരിക്കാനുമില്ല. നാട്ടിലായിരുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറമുള്ള ആൻറ്റിമാരോടും സംസാരിച്ച്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നവരോടൊക്കെ സംസാരിച്ച്, അങ്ങോട്ട് സംസാരിച്ചില്ല ഇല്ലെങ്കിലും ഇങ്ങോട്ട് ആൾക്കാർ എന്നോട് എന്തെങ്കിലും ചോദിക്കും. അങ്ങനെയൊക്കെ നടന്ന ഞാനായിരുന്നു. പെട്ടെന്ന് ഇവിടെ വന്ന് മുറിക്കുള്ളിൽ. പക്ഷേ ഈ ജീവിതത്തിന് നല്ല രസമുണ്ട്, അങ്ങനെയല്ല. പക്ഷെ എന്നാലും ഈ സംസാരത്തിന് ഒരുപാട് കുറവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതല്ലേ, അപ്പം അതുപോലെ ഒന്ന് വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലോ, അങ്ങനെ എന്നെപ്പോലെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇതേപോലെ വീഡിയോ കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിലോ, അങ്ങനെ അങ്ങനെ ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറയാറുണ്ട് എല്ലാ വീഡിയോയ്ക്കും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേന്ന്, ആരും തന്നെ കമൻറ്റ് ചെയ്യാറില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചിടുന്ന വീഡിയോ ഇഷ്ടമാണോ ഇല്ലേന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ പാചകത്തിനെ കുറിച്ച് തന്നെയാണ്. കല്യാണത്തിന് മുന്നേ പാചകത്തിനെ കുറിച്ച് ഒരു എത്തും പിടിയില്ലാത്ത ഞാനായിരുന്നു. പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ ഇതിനിടയിൽ ഫ്ലോപ്പ് വരാറുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ളത് ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കേട്ടോ. പുള്ളിക്കാരൻ മാത്രം പറയാനുള്ളത് അതുപോലെ അങ്ങ് പറയും. പക്ഷെ എന്നാലും ഞാൻ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ ഫുഡ് ഉണ്ടാക്കും. ഫുഡ് ഉണ്ടാക്കാതിരുന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. കൊള്ളാമെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണം. പക്ഷെ എന്നാലും അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ജീവിതത്തിലെ ഞാനും എൻ്റെ കൂടെ പഠിച്ച കുറേ പെൺപിള്ളേരും ഉണ്ട്. അപ്പം ഞങ്ങളാരും ഒരു ജോലിയും കണ്ടെത്തിയിട്ടില്ല ഇതുവരെ. ആരും തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ജോലിയൊന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ എല്ലാവരും നമ്മുടെ പാചകത്തിൽ നല്ല മിടുക്കികളായിട്ടുണ്ട്. കാരണം പരസ്പരം സംസാരിക്കുന്ന സമയത്ത് കൂടുതലും നമ്മൾ സംസാരിക്കാറുള്ളത് സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിനെ ഫുഡ് ഉണ്ടാക്കിയതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ. അപ്പം അത് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് അവർ ഓക്കെ, ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ടാണ് ഫുഡ് ഉണ്ടാക്കിയത്. ആ സമയത്തെ പുള്ളിക്കാരി ഉണ്ടാക്കിയ രീതി ഞങ്ങളുണ്ടാക്കുന്ന രീതിയിൽ നിന്നും വളരെ വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഓക്കെ, ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അവരുടേതായ രീതിയിൽ അവരുടേതായ ടേസ്റ്റിൽ രുചികളൊക്കെ കണ്ടുപിടിച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും പാചക പാചകത്തിൽ വലിയ റാണികളൊക്കെയാണ്. പക്ഷേ എന്നാലും ജീവിതത്തിൽ ഏറ്റവും വലുത് നമുക്ക് ജോലിയാണ് കേട്ടോ. നമ്മളത് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ജോലി കിട്ടേണ്ട സമയവും ജോലി കിട്ടാൻ ഒരുപാട് താമസക്കാലമൊക്കെ വന്നേക്കും. അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് തന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ജോലിക്ക് എല്ലാവരും പോവാനായിട്ട് ശ്രമിക്കണം. അല്ല എങ്കിൽ ജീവിതം അങ്ങ് പോയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചിന്തിച്ചിട്ടിരുന്നിട്ടൊരു കാര്യമില്ല കേട്ടോ. ദേ പിന്നെ ദേ ഞാൻ കണ്ണടച്ച് നിൽക്കുന്നത്. ഞാനും ഈ സവോളയും ചേ തമ്മിൽ ചേരത്തില്ല, ഭയങ്കര ശത്രുക്കളാണ്. സവാള തൊട്ടിട്ടുണ്ടെങ്കിൽ അതെന്നെ കരയിച്ചിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു സവോള കട്ട് ചെയ്തിരുന്നിരുന്നാലും എനിക്ക് അറിയാതെ തന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അത് സാരമില്ല, കണ്ണുനീര് വന്നാലും വന്നില്ലെങ്കിലും വീട്ടിൽ ഞാൻ തന്നെയല്ലേ ഫുഡ് ഉണ്ടാക്കേണ്ടത്. അപ്പം അതേ ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയല്ല, സോറി, ചിക്കൻ ബിരിയാണി. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സവോളയില്ലേ, അതാണ് ഫസ്റ്റ് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഹസ്ബൻഡ് ഫ്രണ്ട് ഫാമിലി വന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു വലിയ കലയിലാണ് കേട്ടോ, പാചകക്കലയിൽ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഞാൻ കണ്ണുനീരൊക്കെ തുടച്ചിട്ടേ പോയി ബിരിയാണി ഉണ്ടാക്കട്ടെ. അപ്പോൾ ശരി എന്നാൽ. ഇപ്പം ഇനിയിപ്പം നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. Okay, bye bye. Okay,
അപ്പം ശരി എന്നാൽ, ഇത്രയൊക്കെയുള്ള വിശേഷം കേട്ടാ. ഇവിടെ ഇരുന്ന് ഇരുന്ന് എനിക്ക് ബോറടിച്ചു. അപ്പം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സമയം പോവും. എന്നെപ്പോലെ ബോറടിച്ചിരിക്കുന്ന ആർക്കെങ്കിലും ഇതൊരു ഹെൽപ്പായാലോ. അപ്പോൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ കരയും. അപ്പോൾ എല്ലാം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ. ഞാൻ എൻ്റെ ജോലിയും കൃത്യമായി ചെയ്യട്ടെ. ഓക്കെ.